അപ്പോൾ ഇന്ന് നമുക്ക് Nursery വരെ പോവാം, കുറച്ച് തൈകളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. ഈ പാലത്തുമ്പിൽ വെച്ച് നടന്നൊരു സംഭവം പറയാം കേട്ടോ. ഞാൻ ആടാട് എന്നുള്ള ഡാൻസിൻ്റെ ഒരു ഷോർട്സാണ് കേട്ടോ ഇത്. അന്ന് വൈറലായിരുന്ന സമയത്താണ് കേട്ടോ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തേ. എൻ്റെ ഫോണിൽ വീഡിയോ എടുത്തു, ആനന്ദേട്ടൻ്റെ ഫോണിൽ പാട്ട് ഇട്ടു, കാറിൻ്റെ മുമ്പിൽ വെച്ചിട്ടോ. അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ കാറിൽ കയറി പോന്നു. പക്ഷേ ആനന്ദേട്ടൻ്റെ ഫോൺ ഞങ്ങൾ മുമ്പിൽ നിന്ന് എടുക്കാൻ മറന്നു. അങ്ങനെ വണ്ടി ഓടി എപ്പോഴോ അത് താഴെ വീണു. അങ്ങനെ പിന്നെ ഫോൺ നോക്കിയപ്പോൾ കാണുന്നില്ല. വിളിച്ച് നോക്കിയപ്പോൾ ഒരാളെടുത്ത് പറഞ്ഞു, ഇതാ ഫോൺ ഇവിടെ റോട്ടുമെന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ നല്ല പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് ഡിസ്പ്ലേക്കൊന്നും പറ്റിയില്ല. അതൊക്കെ പോട്ടെ, നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് വരാം. പോകുന്ന വഴി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ നഴ്സറിക്ക് പോയത്. വെള്ളന്നൂരുള്ളൊരു നഴ്സറിയിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ റംബുട്ടാൻ്റെ ഒരു തൈയും പേരക്ക തൈയും ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തൈയും പിന്നെ കുറച്ച് വളവുമാണ് കേട്ടോ ഇവിടുന്ന് മേടിച്ചേ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം രാത്രിയിൽ ചിക്കനും ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം. ക്യാപ്സിക്കം, തക്കാളി, മല്ലിച്ചപ്പ്, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ചെറുനാരങ്ങ നീര്, ഇത്രയും സാധനങ്ങളേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമുക്ക് കുക്കറിൽ ഏത് പാത്രത്തിലാണോ വേവിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കണേ. അങ്ങനെ അതിലേക്ക് എല്ലാം ഇട്ടിട്ട് മസാലകളെല്ലാം ഇട്ടിട്ട് ചിക്കൻ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കനാണ് കേട്ടോ, ഫുൾ ചിക്കൻ. അങ്ങനെ മസാല നല്ല മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫുൾ ചിക്കൻ ഉണ്ടല്ലോ തൊലി കളഞ്ഞിട്ടുള്ള, അത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഓവർനൈറ്റോ അല്ലെങ്കിൽ 2 മണിക്കൂറോ 3 മണിക്കൂറോ ടൈം ഉള്ളതിനനുസരിച്ച്, ഞാനിപ്പോൾ ഇവിടെ 2 മണിക്കൂറേ വെക്കുന്നുള്ളൂ കേട്ടോ. രാത്രി കഴിക്കാനുള്ള പ്ലാനിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം നല്ലോണം ഉള്ളിലും പുറത്തുമൊക്കെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഞാനൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. കുക്കർ അടച്ച് വെക്കാതെയാണ് കേട്ടോ വേവിക്കുന്നത്. ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഓയിലും വെള്ളമൊന്നും പിന്നെ തീരെ ചേർത്തിട്ടില്ല കേട്ടോ. ആ കുഴയ്ക്കുമ്പോൾ നമ്മൾ ഓയിൽ ചേർത്തിട്ടാണല്ലോ കുഴച്ചേ.
ആ ഓയിലിൽ കിടന്നിട്ട് തന്നെയാണ് കേട്ടോ ഇത് വേവുന്നത്. പിന്നെ ചിക്കൻ വെന്ത് വരുമ്പോൾ അതിൽ വെള്ളം ഇറങ്ങുമല്ലോ, അങ്ങനെ നല്ല സ്മൂത്തായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ചുടണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ, പക്ഷേ ബ്രെഡ് ഉണ്ടായപ്പോൾ പിന്നെ ബ്രെഡ് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.